പ്രാർത്ഥന നല്ലതാണ്. കാരണം നമ്മുടെ മനസ്സിനെ, നമ്മുടെ മനസ്സിൻ്റെ തോന്നലുകളെയും വികാരങ്ങളെയും വിചാരങ്ങളെയും ഒക്കെ ഒരു പക്ഷേ വലിയൊരു ശക്തിയിലേക്ക് സമർപ്പിക്കുവാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ് പ്രാർത്ഥന. വിശ്വാസവും നല്ലതാണ്. നമുക്ക് സാധിക്കാത്തത് അല്ലെങ്കിൽ നമ്മുടെ മാനുഷികമായിട്ടുള്ള കഴിവുകൊണ്ട് ഒരു പക്ഷേ നമുക്ക് സാധിക്കാത്തത് മറ്റൊരു ശക്തിയാൽ നമുക്ക് ലഭിക്കുമെന്നുള്ളൊരു വിശ്വാസം, പ്രതീക്ഷ ജീവിതത്തിൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കും. പ്രാർത്ഥനയും വിശ്വാസവും നല്ലതാണ്. പക്ഷേ ചില വ്യക്തികളോട് എനിക്ക് പറയാനായിട്ടുള്ളത്, പ്രാർത്ഥനയുടെയും വിശ്വാസത്തിൻ്റെയും പേരും പറഞ്ഞ് കുടുംബകലഹങ്ങളുണ്ടാക്കാനും പ്രശ്നങ്ങളുണ്ടാക്കാനും ദയവ് ചെയ്ത് വന്നേക്കരുത്. പലയിടങ്ങളിലും സംഭവിക്കുന്നുണ്ട്, സംഭവിച്ചിട്ടുണ്ട്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞത്, ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. പ്രാർത്ഥനയുടെയും വിശ്വാസത്തിൻ്റെയും പേരിൽ ബന്ധങ്ങളെ തമ്മിലടിപ്പിക്കരുത്.